നമസ്കാരം. കരിമണലിൽ സി പി എം വാദങ്ങളെല്ലാം പൊളിയുകയാണ്. ഈ വിഷയത്തിൽ ഇനി വലിയ ചർച്ചയ്ക്ക് സി പി എം മുതിരില്ല. പിണറായി വിജയൻ രക്ഷപ്പെടാൻ മാർഗങ്ങളില്ലാതെ പെട്ടു എന്ന് വേണം പറയാൻ. സ്വർണ്ണക്കടത്ത് കേസിൽ നിന്ന് ഒരുവിധം തലയൂരിയ പിണറായിക്ക് സ്വന്തം മകളുടെ പേരിലുള്ള ഈ കേസിൽ നിന്ന് അതിവേഗം തലയൂരാൻ കഴിയില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഈ കേസിലെ ഓരോ വിശദാംശങ്ങളും പരിശോധിക്കുന്നുണ്ട്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും കേസിന് പിന്നാലെയാണ്. മാത്യു കുഴൽനാടൻ ഉയർത്തിവിട്ട വിവാദം കൊടുങ്കാറ്റായി മാറുകയാണ്. സ്വകാര്യ മേഖലയിൽ കരിമണൽ ഖനനം പാടില്ലെന്നും അതുവരെയുള്ള എല്ലാ കരാറുകളും റദ്ദാക്കണമെന്നും കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരിയിലാണ്. അതിന് നാലര വർഷം കഴിഞ്ഞാണ് സി എം ആർ എല്ലിന് ലഭിച്ച കരാർ റദ്ദാക്കിയത്. റദ്ദാക്കിയ ഉത്തരവിറക്കുന്നതിന് മൂന്നര മാസം മുമ്പാണ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ മാസപ്പടി ആരോപണം വരുന്നത്. അതായത് കൈക്കൂലി വാങ്ങിയതും അനധികൃത സേവനം ചെയ്തതിനും തെളിവായി ഇതെല്ലാം മാറുന്നു. ഈ സാഹചര്യത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അടുത്ത നടപടികൾ നിർണായകമാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത്ഷാ, അജിത് ഡോവൽ ഈ മൂന്ന് പേരുടെയും തീരുമാനവും അതിനിർണായകമാണ്. എസ് എഫ് ഐ ഒ അതിവേഗ നിഗമനത്തിൽ എത്തിയാൽ അടുത്ത നിമിഷം തന്നെ സി ബി ഐ അന്വേഷണം വരാൻ സാധ്യത ഏറെയാണ്. സി എം ആർ എല്ലിന്റെ ഉപകമ്പനിയായ Kerala Rare Earth and Minerals Limited എന്ന കമ്പനിയാണ് ഖനനം നടത്തുന്നത്. ഈ കമ്പനിയാണ് സി എം ആർ എല്ലിനായി ഖനനത്തിനുള്ള കരാർ നേടിയത്. പൊതുമേഖലയിൽ മാത്രമേ ഖനനം പാടുള്ളൂ എന്ന വ്യവസ്ഥ വന്നിട്ടും കരാർ റദ്ദാക്കാതിരിക്കാൻ നോക്കിയതും പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഉൾപ്പെടുത്തി ജോയിന്റ് വെഞ്ചർ സാധ്യത തേടിയതും മുഖ്യമന്ത്രിയുടെ ഇടപെടലിന്റെ ഫലമായിട്ടെന്നാണ് Mathew Kuzhalnadan M L A ആരോപിച്ചിരുന്നത്. ഇതിന്റെ രേഖകളും പിൻബലമുണ്ട്. ഇതിനുവേണ്ടിയാണ് മാസപ്പടി എന്ന ആരോപണം വിവാദത്തിന് പുതിയ തലം നൽകുന്നത്. നിയമസഭയിൽ അഴിമതി ആരോപണം ഉന്നയിക്കാനായിരുന്നു കുഴൽനാടന്റെ ശ്രമം. എന്നാൽ ഫോട്ടോസ്റ്റാറ്റ് രേഖയുമായി സഭയുടെ പവിത്രത കളയാൻ അനുവദിക്കില്ലെന്ന വാദത്തിൽ സ്പീക്കർ ഷംസീർ അനുവാദം നിഷേധിച്ചു. മുഖ്യമന്ത്രിക്ക് മറുപടി പറയാൻ ഇല്ലാത്ത സാഹചര്യത്തിലായിരുന്നു ഇതെല്ലാം. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ വർഷം മുതൽ മകൾക്ക് കരിമണൽ കമ്പനി മാസപ്പടി നൽകുന്നുണ്ടെന്നും അതിന്റെ പ്രത്യുപകാരമായിട്ടാണ് കരാർ റദ്ദാക്കാതെ സഹായിക്കാൻ ശ്രമിച്ചതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സ്വകാര്യ കമ്പനിക്ക് ഖനനാനുമതി പാടില്ലെന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരിയിലെ കേന്ദ്രത്തിന്റെ ഉത്തരവിന് പിന്നാലെ സി എം ആർ എല്ലിന് നൽകിയ കരാർ സർക്കാരിന് റദ്ദാക്കാമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ടിനാണ് കരാർ റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവ് വ്യവസായ വകുപ്പ് ഇറക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ് വീണ വിജയനെതിരെ മാസപ്പടി ആരോപണം വരുന്നത്. അങ്ങനെയല്ല കാര്യങ്ങളെന്നായിരുന്നു സി പി എം പറഞ്ഞിരുന്നത്. എന്നാൽ രേഖ പുറത്തു വന്നതോടെ എല്ലാം മാറി മറിഞ്ഞു. സി എം ആർ എല്ലിനായി സേവനം ചെയ്തു കൊടുത്തത് വീണയല്ല, പിണറായി വിജയനാണെന്ന് മാത്യു കുഴൽനാടൻ ആരോപിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ സുപ്രീം കോടതി സി എം ആർ എല്ലിന് ഖനനം നടത്താൻ അനുമതി നൽകാമെന്നാണ് വിധിച്ചത്.
മാത്യു പറയുന്നത് പോലെയാണെങ്കിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു പിന്നാലെ അവർക്ക് ഖനനം നടത്താൻ അനുമതി നൽകാമായിരുന്നില്ലേ എന്നാണ് സി പി എം നേതാക്കൾ ചോദിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മാത്രമാണ് സ്വകാര്യ കമ്പനിക്ക് ഖനനം വിലക്കി കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കുന്നത്. അതിനു മുമ്പ് തന്നെ ഖനനം പൊതുമേഖലയിൽ മാത്രം എന്ന നയം ഒന്നാം പിണറായി സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. സി എം ആർ എല്ലിന് ഖനനത്തിന് അനുമതി നൽകിയതുമില്ല എന്നിങ്ങനെയാണ് മാത്യുവിന്റെ ആരോപണങ്ങളെ സി പി എം വിലയിരുത്തുന്നത്. ഏതായാലും ചുറ്റും വലയം കൊണ്ട് ബന്ധിതനായിരിക്കുകയാണ് പിണറായി വിജയൻ എന്ന് വേണം പറയാൻ. Web desk Tatwamayi News.